നമസ്കാരം. ജീവിതത്തിൽ അടി തെറ്റാത്തവർ ആരും തന്നെ ഉണ്ടാകുന്നതല്ല. ഉയർച്ച താഴ്ചകൾ ഒരു ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതേക്കുറിച്ച് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പരാമർശിച്ചിട്ടുള്ളതാകുന്നു. കയറ്റമുണ്ട് എങ്കിൽ ഇറക്കം ഉറപ്പായും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഏവർക്കും ജീവിതത്തിലെ താഴ്ചകളെ ഒരേപോലെ ആകണം എന്നില്ല. ചിലർക്കെങ്കിലും അടി തെറ്റുക തന്നെ ചെയ്യും. അത്തരം അവസ്ഥ, അതായത് തീർക്കാൻ സാധിക്കാത്ത വിധത്തിൽ കടം, ജീവിതത്തിൽ ഒരു തരത്തിലും മുൻപോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ ഉണ്ടായാൽ ഒരു ചെറിയ പരിഹാരം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ വന്ന് ചേരുന്നതുമാകുന്നു. ജീവിതം കരകയറുവാൻ പുതുവഴികൾ തെളിയുകയും ജീവിതം ഇവയാൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാകുന്നു. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഒരു വ്യക്തിയുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ തീരുമാനിക്കുന്ന വസ്തുവാണ് ചെരുപ്പ്. ഇതിനാലാണ് മറ്റുള്ളവരുടെ ചെരുപ്പ് ഒരിക്കലും അണിയരുത് എന്ന് പറയുന്നത്. ഇതിനാൽ ആ വ്യക്തിയുടെ ദുരിതങ്ങളും കഷ്ടതകളും നാം ജീവിതത്തിൽ സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിനാൽ ഈ തെറ്റ് നാം ഒരിക്കലും ചെയ്യുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ ചെരുപ്പ് ദാനം ചെയ്യുകയാണ് എങ്കിൽ അതിലൂടെ ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങൾ, നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ആ ദൗർഭാഗ്യങ്ങൾ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു എന്നാണ് വിശ്വാസം. അതേപോലെ ചെരുപ്പ് എപ്പോഴും അടുത്തടുത്തായി വയ്ക്കണം, അതായത് അറേഞ്ച് ചെയ്ത് തന്നെ വയ്ക്കണം എന്ന കാര്യവും ഓർക്കുക. അലക്ഷ്യമായി ഇടാൻ പാടുള്ളതല്ല. പ്രധാന വാതിലിൻ്റെ ഇടതുവശത്തായി ഇവ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ചെരുപ്പ് പൊട്ടുന്നതും അവ നഷ്ടപ്പെടുന്നതും ഭാഗ്യം ഇല്ലാതാകുന്നു എന്നും സൗഭാഗ്യം വന്നു ചേരുന്നതിൻ്റെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിൻ്റെ സൂചനയാണ് എന്നാണ് വിശ്വാസം. അതിനാൽ സൗഭാഗ്യം വന്നു ചേരുന്നു എന്ന വ്യക്തമായ കാര്യം ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറി ജീവിതത്തിലേക്ക് പണം വന്നു ചേരുവാൻ നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു ചെറിയ അഥവാ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു പരിഹാരത്തെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുകയാണ്. ഇതിനായി നമുക്ക് ആവശ്യമുള്ള ചില വസ്തുക്കളുണ്ട്. ഇതേവർക്കും വാങ്ങുവാൻ അല്ലെങ്കിൽ എളുപ്പത്തിൽ ഈ പരിഹാരം ചെയ്യുവാൻ സാധിക്കുന്നതായ വസ്തുക്കളാകുന്നു. അതേക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ളത് വഴന ഇലയാകുന്നു. കറുവയില അഥവാ ബിരിയാണി ഇല എന്നെല്ലാം അറിയപ്പെടുന്ന വഴനയില ഈ പരിഹാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാകുന്നു, അഥവാ ഒരു വസ്തുവാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ അഥവാ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരുവാൻ ഈ ഇലയ്ക്ക് അഥവാ കൊണ്ടുവരുവാൻ ഈ ഇലയ്ക്ക് കഴിവുണ്ട് എന്നതാണ് വാസ്തവം. ജീവിതത്തിൽ സൗഭാഗ്യം ഈ ഇല നിറയ്ക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ എത്ര വലിയ കടവും പ്രാരാബ്ധവും ഉള്ളവരാണ് എന്ന് വിചാരിച്ചാലും അഥവാ അത്തരത്തിലുള്ള വ്യക്തികളാണ് എങ്കിലും ഈ ഇല ഉപയോഗിച്ചുള്ള പരിഹാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ വന്നു ചേരും. നിങ്ങൾ പോലും അറിയാതെ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ ആരംഭിക്കും എന്നാണ് പറയുക. അത്രമേൽ പ്രാധാന്യം ഈ ഇലയ്ക്കുണ്ട്. മറ്റൊരു വസ്തു ഉപ്പാണ്. ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുന്നതും എളുപ്പത്തിൽ വാങ്ങുവാൻ സാധിക്കുന്നതുമായ ഒരു വസ്തു. എന്നാൽ ഉപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഉപ്പ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഒരു വസ്തുവാണ്. അത്രമേൽ പ്രാധാന്യമുണ്ട്. സമുദ്രമഥന സമയം ലക്ഷ്മി ദേവി അവതരിച്ചു എന്നാണ് വിശ്വാസം. അതിനാൽ സമുദ്രത്തിൽ നിന്നും ലഭിക്കുന്ന ഉപ്പിന് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനും നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുവാനും സാധിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ ഉപ്പ് ഈ പരിഹാരത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ തടസ്സങ്ങൾ എല്ലാം നീക്കുവാനും ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുവാനും നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കുവാനും സാധിക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ഉപ്പ് ഈ പരിഹാരത്തിന് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഒരു വസ്തു തന്നെയാകുന്നു. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അഥവാ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം ഏകാഗ്രമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നതാകുന്നു. അവിടെ ഏകാഗ്രമായി ഇരുന്ന് വടക്ക് ദിശയിലേക്ക് തന്നെ തിരിഞ്ഞിരിക്കുക. എന്നാൽ ഈ സ്ഥലത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടാകേണ്ടതാണ്. ശുദ്ധിയുള്ള സ്ഥലമായിരിക്കണം. ഒരിക്കലും ഈ ഭാഗങ്ങളിൽ അശുദ്ധി ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അങ്ങനെയാണ് എങ്കിൽ ഫലം ലഭിക്കില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്ത് കാര്യം നടക്കുന്നുവോ, അതായത് കടം തീരണം, ആഗ്രഹിക്കുന്നതായ ജോലി, വീട് എന്ന രീതിയിൽ ഏതാവശ്യത്തിനാണ് നിങ്ങൾ ഈ പരിഹാരം ചെയ്യുന്നത്, അത് വ്യക്തമായി തന്നെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കണം. അതിനുശേഷം ഈ കാര്യം ചെയ്യണം. ഇനി മറ്റുള്ളവർ നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറണം, അഥവാ നിങ്ങളെ ബഹുമാനിക്കണം, അഥവാ നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ കാര്യങ്ങൾ ആ ബഹുമാനവും സ്നേഹവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ പോലും ഈ കാര്യം ചെയ്യാവുന്നതാകുന്നു.
അത്തരത്തിൽ ബന്ധങ്ങൾ ഏറ്റവും ശുഭകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ കാര്യം ചെയ്യാവുന്നതാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമായുള്ള ആ കാര്യം ചിന്തിക്കണം എന്ന കാര്യമാകുന്നു. ശേഷം ഒരു ചില്ലുപാത്രത്തിൽ ശുദ്ധജലം, അതിൽ ഒരല്പം ഉപ്പ് നിങ്ങൾ ഇടുക. ശേഷം ഈ വഴന ഇല ഈ ജലത്തിൽ മുക്കണം. ഈ വഴനയിലയ്ക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാകേണ്ടതാകുന്നു. കേടുപാടുകളോ കീറലോ ഒരിക്കലും ഈ ഇലയിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ഇത്തരത്തിലുണ്ട് എങ്കിൽ അത് അനുകൂലമായ ഫലങ്ങൾ നൽകണമെന്നില്ല എന്ന കാര്യവും ഓർക്കുക. മറ്റ് കേടുകൾ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ശേഷം ഈ വഴനയില നാം നിത്യവും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഓഫീസിലോ ജോലിക്കോ പോകുമ്പോൾ ഉപയോഗിക്കുന്നതായ ചെരുപ്പിനുള്ളിൽ വയ്ക്കണം. നിത്യവും നിങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും എന്നതാണ് വാസ്തവം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിധിവരെയോ അല്ലെങ്കിൽ പടിപടിയായി കടം ഒഴിവാക്കുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. ഭാര്യയും ഭർത്താവും ഒരേ സമയം ചെയ്യുകയാണ് എങ്കിൽ ഫലം പെട്ടെന്നായിരിക്കും. അതിനാൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഭാര്യയല്ല, കുടുംബത്തിലെ മറ്റംഗങ്ങൾ ഒരുമിച്ച് ഇപ്രകാരം ഒരേ സമയം ചെയ്യുന്നതിലൂടെ ഫലങ്ങൾ ഇരട്ടിക്കും എന്നാണ് പറയുക. അല്ലെങ്കിൽ ഫലം അല്പം കൂടുതൽ ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം പൂർണ്ണമായ വിശ്വാസം നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട് എന്നതാണ്. പൂർണ്ണമായ വിശ്വാസത്തോടെ മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ പാടൂ. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം, ശരിയായ രീതിയിലുള്ള ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ.